എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റെജി ആലഞ്ചേരി. സ്തന സ്വയം പരിശോധനയുടെ ആവശ്യകതയെക്കുറിച്ചുള്ള ഒരു അനുഭവ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഞാൻ എം ബി ബി എസിന് പഠിക്കുന്ന കാലത്ത് എൻ്റെ നാട്ടിൽ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ജോളി എന്നായിരുന്നു അവരുടെ പേര്. മുട്ടോളം വളർന്നു കിടക്കുന്ന സമൃദ്ധമായ തലമുടി, അതായിരുന്നു അവരുടെ പ്രത്യേകത. അവർ അന്ന് എന്തോ ഒരു ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. ഞാൻ കോളേജിൽ പോകുമ്പോൾ പലപ്പോഴും വഴിയിൽ വെച്ചായിരിക്കും അവരെ കാണുന്നത്. അങ്ങനെ പലപ്പോഴും സംസാരിക്കുമായിരുന്നു. അവർ അന്ന് ഭർത്താവുമായിട്ട് പിണങ്ങി കഴിയുകയായിരുന്നു. നാല് വയസ്സുള്ള ഒരു കുട്ടിയുമുണ്ടായിരുന്നു അവർക്ക്. ഒരു സഹോദരൻ ഉള്ളത് വികലാംഗനാണ്. അങ്ങനെ സാമ്പത്തികമായിട്ട് വലിയ മെച്ചമൊന്നുമില്ലാത്ത ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു അവർ. അപ്പോൾ ഒരു ദിവസം സന്ധ്യ സമയത്ത് അവർ ഓടി എൻ്റെ വീട്ടിൽ വന്നു. എന്നെ വിളിച്ച് മുറ്റത്തിറക്കി വളരെ വെപ്രാളത്തോടെ സംസാരിച്ചു. അവർ പറഞ്ഞു, മോളെ, എൻ്റെ ഇടത് ബ്രസ്റ്റിൽ ഒരു മുഴയുണ്ട്, അത് ക്യാൻസറോ വല്ലതും ആണോ എന്ന് എങ്ങനെയാണ് അറിയാൻ കഴിയുക, ഏത് ഡോക്ടറെയാണ് കാണേണ്ടത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനന്ന് M B B S first ഇയറിൽ പഠിക്കുകയായിരുന്നു. എനിക്ക് അവരുടെ മുഴ പരിശോധിക്കാനോ അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാനോ ഉള്ള സ്കില്ലൊന്നും അന്ന് ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ ഒരു കാര്യം തീർത്ത് പറഞ്ഞു, ചേച്ചി നിർബന്ധമായിട്ടും ഒരു സർജനെ കാണണം, ആലപ്പുഴ മെഡിക്കൽ കോളേജ് വളരെ അടുത്താണ്, അതുകൊണ്ട് വീട്ടിൽ നിന്ന് ആരെങ്കിലും കൂട്ടി പോകണം, സർജറി ഒ പി കാണിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷേ അവരെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു. അവരോട് ആരോ പറഞ്ഞു, നീ ഒരു കാരണവശാലും മെഡിക്കൽ കോളേജിൽ പോകരുത്, കാരണം സർജന്മാരെല്ലാം പുരുഷന്മാരാണ്, അവിടെ ലേഡി ഡോക്ടേഴ്സ് ഉണ്ടാവില്ല, പിന്നെ കുറേ മെഡിക്കൽ സ്റ്റുഡൻസ് കാണും, അങ്ങനെ ഏറ്റവും കുറഞ്ഞത് ഒരു ഇരുപത്തഞ്ച് പേരെങ്കിലും നിൻ്റെ ബ്രസ്റ്റിൽ പിടിച്ച് പരിശോധിക്കും, അതുകൊണ്ട് നാണവും മാനവും ഉള്ളവർക്കൊന്നും മെഡിക്കൽ കോളേജിൽ പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അതോടെ അവർക്ക് സങ്കടമായി. പ്രൈവറ്റിലൊന്നും പോകാനുള്ള സാമ്പത്തികമൊന്നുമില്ലായിരുന്നു അവർ. അതുകൊണ്ട് സർജനെ കണ്ടില്ല. പകരം ഒരു ഹോമിയോ ഡോക്ടറെ കണ്ടു. ഹോമിയോ ഡോക്ടർ അവർക്ക് എന്തോ ഒരു മരുന്ന് കൊടുത്തു. പക്ഷേ സർജനെ കാണിക്കണം എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. പക്ഷേ ഇവർ സർജനെ കണ്ടില്ല, ഹോമിയോ മെഡിസിൻ മാത്രം കഴിച്ചുകൊണ്ടിരുന്നു. പിന്നീട് ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ അറിയുന്നത് ബ്രസ്റ്റ് ക്യാൻസർ, അത് യഥാർത്ഥത്തിൽ ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ ക്യാൻസർ ശരീരം മുഴുവൻ പടർന്നു പിടിച്ച് അവർ അതിദാരുണമായിട്ട് മരണപ്പെട്ടു എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവർ ആത്മാഭിമാനിയും അതോടൊപ്പം ഒരു ദുരഭിമാനിയും ആയിരുന്നു. അതുകൊണ്ടാണ് മെയിൽ ഡോക്ടറെ കാണേണ്ട എന്ന് തീരുമാനിച്ചത്. വെറും മുപ്പത്താറ് വയസ്സിൽ അവർ ഈ ലോകം വിട്ട് പോകേണ്ടി വന്നു. ഭർത്താവിൻ്റെ വീട്ടുകാർ ഇവർ അസുഖബാധിതയാണെന്നറിഞ്ഞ് കുട്ടിയെ നേരത്തെ തന്നെ കൂട്ടിക്കൊണ്ടുപോയി. അതും അവർക്ക് ഒരു വിഷമമായിരുന്നു. അവർ സ്വയം പരിശോധിച്ച് ബ്രസ്റ്റിലെ മുഴ കണ്ടുപിടിച്ചു. അതുവരെ അവർ ചെയ്തതെല്ലാം ശരിയായിരുന്നു. പക്ഷേ പിന്നീട് അവർ ചെയ്തതെല്ലാം തെറ്റിപ്പോയി. അപ്പോൾ ഈ കഥയിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഗുണപാഠം എന്താണെന്ന് നോക്കാം. നമുക്ക് ഒരു അസുഖം വരുമ്പോൾ എനിക്ക് മെയിൽ ഡോക്ടർ വേണം അല്ലെങ്കിൽ ലേഡി ഡോക്ടർ വേണം എന്നൊന്നും ആരും വാശി പിടിക്കരുത്. എത്രയും വേഗം ആരെങ്കിലും കാണിച്ച് അസുഖം മാറ്റിയെടുക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ കാണിക്കുന്ന ഡോക്ടർ ആ ഫീൽഡിൽ ഒരു എക്സ്പെർട്ടാണോ എന്ന് മാത്രമാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അല്ലാതെ അത് ആണാണോ പെണ്ണാണോ എന്നൊന്നും അല്ല. സ്ത്രീയുടെ ബ്രസ്റ്റ് ഒരു പുരുഷ ഡോക്ടർ പരിശോധിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ സർജറി ചെയ്യുന്നത് കൊണ്ടോ ആകാശമൊന്നും ഇടിഞ്ഞ് വീഴില്ല. പുരുഷന്മാർക്കും ഇത് ബാധകമാണ്. ടെസ്റ്റിക്കുലാർ ടോർഷൻ അഥവാ വൃഷണം ചുറ്റിത്തിരിയുന്ന അസുഖം ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ സ്കാൻ ചെയ്യാൻ ലേഡി ഡോക്ടേഴ്സ് മാത്രമേ കാണൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്കാൻ ചെയ്യുന്നില്ല എന്ന് ഒരു പുരുഷൻ തീരുമാനിച്ചാൽ അയാളുടെ ഗതി അധോഗതി ആയിരിക്കും. അപ്പം ജീവിതം അമൂല്യമാണ്. അത് ഇങ്ങനെയുള്ള പിടിവാശികളൊക്കെ കാരണം ഈ ഭൂലോകത്ത് ജീവിച്ചിരിക്കാനുള്ള സാധ്യത നമ്മളായിട്ട് ഇല്ലാതാക്കരുത്. പിന്നെ ഈ ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഏർലി സ്റ്റേജിൽ കണ്ടുപിടിച്ചാൽ നൂറ് ശതമാനം സുഖപ്പെടുത്താൻ പറ്റുന്ന ഒരു അസുഖമാണ്. അതുകൊണ്ട് എല്ലാവരും, എല്ലാ സ്ത്രീകളും സ്വയം ബ്രസ്റ്റ് പരിശോധിക്കുന്നത് എങ്ങനെയെന്ന് അറിഞ്ഞിരിക്കണം. അത് എങ്ങനെയാണെന്ന് ഞാൻ ചുരുക്കി പറയാം. അതായത് ഇരുപത് വയസ്സിന് മുകളിലോട്ടുള്ള എല്ലാ പെണ്ണുങ്ങളും ഇത് ചെയ്ത് തുടങ്ങുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ ടോപ്പ് മാറ്റിയിട്ട് ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുക. കൈ രണ്ട് വശങ്ങളിലായി താഴോട്ട് തൂക്കിയിടുക. എന്നിട്ട് നമ്മുടെ കണ്ണുകൾ ഉപയോഗിച്ച് നിരീക്ഷിക്കുക രണ്ട് ബ്രസ്റ്റിലും വരുന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്ന്. അതായത് സൈസിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, തൊലിപ്പുറത്ത് തടിപ്പുണ്ടോ, അല്ലെങ്കിൽ ഈ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ പോലെ ഉള്ളിലോട്ട് കൊഴിഞ്ഞിരിപ്പുണ്ടോ, നിപ്പിളിൻ്റെ ഷേപ്പിന് വ്യത്യാസമുണ്ടോ, നിപ്പിൾ റിട്രാക്ഷൻ അതായത് നിപ്പിൾ അകത്തോട്ട് വലിഞ്ഞിരിക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ കൈ രണ്ടും ഉയർത്തിപ്പിടിച്ചിട്ടും ഇതേ കാര്യങ്ങൾ തന്നെ ഒന്നുകൂടി നോക്കണം. പിന്നെ എപ്പോഴാണിത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാസത്തിൻ്റെ ഏതെങ്കിലും കൃത്യമായ ഒരു ദിവസമായിരിക്കണം നമ്മൾ ഈ സ്വയം സ്തന പരിശോധന ചെയ്യേണ്ടത്. പീരീഡ്സ് ഉള്ളവർ പീരീഡിൻ്റെ ഏഴാമത്തെ ദിവസമൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ആ സമയത്ത് ബ്രസ്റ്റ് സോഫ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് മുഴകളൊക്കെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ആർത്തവം നിലച്ചവരും യൂട്രസ് മാറ്റിയവരും ഒക്കെ മാസത്തിൻ്റെ ഏതെങ്കിലും ഒരു ദിവസം ചെയ്യുക. എല്ലാ മാസവും അതേ ദിവസം തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ കണ്ണുകൾ കൊണ്ട് നിരീക്ഷിച്ച് നിരീക്ഷിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. പിന്നീട് കൈവച്ച് പരിശോധിച്ച് നോക്കണം. ഇടത് ബ്രസ്റ്റ് പരിശോധിക്കാൻ വലത് കൈയും വലത് ബ്രസ്റ്റ് പരിശോധിക്കാൻ ഇടത് കൈയുമാണ് ഉപയോഗിക്കേണ്ടത്. കൈയുടെ നടുവിൽ വരുന്ന മൂന്ന് വിരലുകളാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കേണ്ടത്. ഫിംഗർ ടിപ്സ് ഉപയോഗിക്കരുത്. അതിന് പകരം പകരം വിരലിൻ്റെ ഉൾഭാഗമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ കക്ഷം മുതൽ നിപ്പിൾ വരെ വൃത്താകൃതിയിൽ ബ്രസ്റ്റ് മുഴുവൻ പ്രസ് ചെയ്ത് നോക്കുക. അത് പ്രഷർ കൂട്ടിയും കുറച്ചുമൊക്കെ ഞെക്കി നോക്കുക, മുഴകളുണ്ടോ തടിപ്പുണ്ടോ എന്നൊക്കെ. പിന്നെ നിപ്പിൾ പ്രസ് ചെയ്തിട്ട് എന്തെങ്കിലും ഡിസ്ചാർജ് വരുന്നുണ്ടോ എന്ന് നോക്കണം. അതായത് വെള്ളം പോലെയോ പാല് പോലെയോ അല്ലെങ്കിൽ ബ്ലഡ് പോലെയോ ഒക്കെ നിപ്പിളിൽ നിന്ന് ഡിസ്ചാർജ് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. പിന്നെ നിപ്പിളിന് ചുറ്റുമുള്ള അരിയോള എന്ന ഭാഗത്ത് തടിപ്പോ മൊരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇത് വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം ഏർലി സ്റ്റേജിൽ കണ്ടുപിടിച്ചാൽ ബ്രസ്റ്റ് ക്യാൻസർ നമുക്ക് നൂറ് ശതമാനം സുഖമാക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും സ്വയം സ്തന പരിശോധന എല്ലാ സ്ത്രീകളും ഒരു ശീലമാക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.